A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
അല്ലുലായിൽ നിന്ന് തബൂക്ക് വഴി ഹഖലിലേക്കാണ് നമ്മുടെ യാത്ര. ഞങ്ങളിതാ ഇന്നത്തെ യാത്ര ആരംഭിക്കുകയായി. തബൂക്കിലേക്കാണ് യാത്ര. വഴിയിലുള്ള ദൃശ്യങ്ങൾ കാണാം. ഗൂഗിൾ മാപ്പിലൂടെ സ്ഥലങ്ങൾ തമ്മിലുള്ള സമയവ്യത്യാസങ്ങളും ദൂരങ്ങളൊക്കെ ആദ്യം മനസ്സിലാക്കാം. അൽഉല To Tabuk ദൂരം നോക്കുക, മുന്നൂറ്റിയഞ്ച് കിലോമീറ്റർ, മൂന്ന് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് നേരത്തെ യാത്ര. അല്ലുലായിൽ നിന്ന് ഹഖലിലേക്ക് നേരിട്ട് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരമുണ്ട്. ആറ് മണിക്കൂർ ഇരുപത്തിനാല് മിനിറ്റ് യാത്ര ചെയ്യണം. അതുകൊണ്ടാണ് ഇന്ന് തബൂക്കിൽ തങ്ങുന്നത്. നാളെ രാവിലെ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ പിന്നിട്ട് ഹഖലിൽ എത്തിച്ചേരാം. രണ്ട് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരത്തെ യാത്ര. അല്ലുലായിൽ നിന്ന് നമ്മൾ പുറപ്പെടുകയാണ്. തബൂക്കിലേക്കാണ് ആദ്യ യാത്ര. ഭൂമിശാസ്ത്രവും പ്രകൃതിയും കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും നമ്മൾ അലുലയിൽ നിന്ന് പുറപ്പെടുന്നേയുള്ളൂ എന്ന്. അല്ലുലയുടെ ഈ മുഖം മാറി തബൂക്ക് വരെയുള്ള യാത്രയിൽ നമുക്ക് അത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഈ ഭൂമിശാസ്ത്രമുഖം അല്ലുലയുടേത് മാത്രമാണ്. തബൂക്കിലേക്കെത്തുമ്പോഴേക്കും അത് പാടെ മാറിയിരിക്കും. നമുക്ക് കാണാം. അല്ലുലയിൽ നിന്ന് പുറപ്പെട്ട് ഏതാനും സഞ്ചരിച്ചപ്പോൾ തന്നെ ഈ പാറകളും ഭൂമിശാസ്ത്ര പ്രത്യേകതകളും മാറിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കുറേശ്ശെ മനസ്സിലാവുന്നുണ്ട്. തബൂക്കിൻ്റെ കഥയും കേട്ട് വഴിയോര കാഴ്ചകൾ കണ്ട് യാത്ര തുടരാം. അറേബ്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തുള്ള തബൂക്ക് പ്രവിശ്യയുടെ തലസ്ഥാനമാണ് തബൂക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി മുന്നൂറ്റി അൻപതാണ് ജനസംഖ്യ. ജോർദാൻ സൗദി അറേബ്യ അതിർത്തിയോട് ചേർന്നാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സൗദി അറേബ്യയിലെ രണ്ടാമത്തെ വ്യോമസേനാ താവളം ഇവിടെയുണ്ട്. തബൂക്ക് പ്രവിശ്യയിൽ പുരാതന വസ്തുക്കളും പെട്രോഗ്ലിഫുകൾ, ലിഖിതങ്ങൾ, കോട്ടകൾ, കൊട്ടാരങ്ങൾ, സിറിയൻ, ഈജിപ്ഷ്യൻ തീർത്ഥാടന റൂട്ടുകളുടെ ഭാഗങ്ങൾ, തബൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന സ്റ്റേഷനായ ഹെജാസ് റെയിൽവേയുടെ അവശിഷ്ടങ്ങൾ എന്നിവ ഇവിടെയുണ്ട്. പാലിയോലിത്തിക് മുതൽ ഇസ്ലാമിക കാലഘട്ടം വരെയുള്ള വ്യത്യസ്ത പുരാവസ്തു കാലഘട്ടങ്ങളിലെ ശിലാചിത്രങ്ങളും ലിഖിതങ്ങളുമുള്ള നൂറുകണക്കിന് സ്ഥലങ്ങൾ വാദി അണക്കെട്ടിലും തബൂക്കിൻ്റെ പടിഞ്ഞാറൻ പ്രദേശത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും രൂപങ്ങളുടെ പ്രതിനിധാനമുള്ള സമ്പന്നമായ ശൈലീപരമായ വൈവിധ്യം കലയെക്കുറിച്ചുള്ള ഒരു പഠനം വെളിപ്പെടുത്തി. തമൂദിക്, ഗ്രീക്ക്, നബാത്യൻ ലിഖിതങ്ങളുള്ള പ്രദേശത്തെ നിരവധി സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
പുരാതന മിദിയാൻ പ്രദേശം ഇന്നത്തെ തബൂക്ക് പ്രവിശ്യയുമായി ഏകദേശം യോജിച്ചു നിൽക്കുന്നു. പാരമ്പര്യമനുസരിച്ച് ഖുർആനിൽ മിദിയാനികളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമായ അസ്ഹാബ് അൽ ഐക്ക, മരത്തിൻ്റെ കൂട്ടാളികൾ എന്ന പദവുമായി ബന്ധപ്പെട്ട ഒരു കോട്ടയുള്ള സ്ഥലം, തബൂക്കിനോ അതിൻ്റെ കോട്ടയോ ആയി തിരിച്ചറിയപ്പെടുന്നു. എന്നിരുന്നാലും നിലവിലുള്ളതിന് അഞ്ച് നൂറ്റാണ്ടുകളിൽ താഴെ പഴക്കമുണ്ട്. അറേബ്യയുടെ വടക്ക് പടിഞ്ഞാറൻ മൂലയിലുള്ള തബാവ എന്ന സ്ഥലത്തെക്കുറിച്ച് രണ്ടാം നൂറ്റാണ്ടിലെ അലക്സാണ്ട്രിയൻ ഭൂമിശാസ്ത്രജ്ഞനായ ടോളമി പരാമർശിച്ചിട്ടുണ്ട്. ഈ പേര് തബൂക്ക അല്ലെങ്കിൽ തബൂക്ക് എന്നതിനെ പരാമർശിക്കുന്നതാകാം. ഇത് ശരിയാണെങ്കിൽ ഈ പട്ടണത്തിന് ടോളമിയുടെ കാലത്തോളം പഴക്കമുണ്ടാകാം. അന്ത്ര, നബിക തുടങ്ങിയ ഇസ്ലാമിന് മുമ്പുള്ള അറബ് കവികൾ അവരുടെ കവിതകളിൽ നിന്ന് ഹസ്മി പർവ്വതത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. ഇസ്ലാമിക പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലത്ത് അറുന്നൂറ്റി മുപ്പതിൽ തബൂക്ക് പര്യവേഷണത്തിലൂടെ തബൂക്ക് പ്രശസ്തമായി. അതിനുശേഷം ഇത് വടക്കൻ അറേബ്യയിലേക്കുള്ള ഒരു കവാടമായി തുടർന്നു. ഇസ്ലാമിന് മുമ്പുള്ള അറേബ്യ അജ്ഞതയുടെ കാലഘട്ടം അല്ലെങ്കിൽ ജാഹിലിയ കാലഘട്ടം മുതലുള്ള ഒരു പുരാതന വാണിജ്യപാതയായിരുന്നു തബൂക്കിലൂടെ. തബൂക്ക് പര്യവേഷണ വേളയിൽ മുഹമ്മദ് നബി
ഒരു നീരുറവക്ക് സമീപം.
പത്ത് ദിവസത്തിലധികം തമ്പടിച്ച് അതിലെ വെള്ളം കുടിച്ചുവെന്ന് ഓർമ്മിക്കപ്പെടുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ ഓട്ടോമൻ ഹജ്ജ് കോട്ട, ഇന്ന് നമ്മൾ കാണുന്ന തബൂക്കിലെ ഹജ്ജ് കോട്ട പതിനാറാം നൂറ്റാണ്ടിൽ ഓട്ടോമൻ കാലഘട്ടത്തിൽ ആരംഭിച്ചതാണ്. അതിനുശേഷം പലതവണ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഡമാസ്കസിൽ നിന്ന് മദീനയിലേക്ക് സിറിയൻ ഹജ്ജ് പാതയിൽ ഹജ്ജ് നിർവഹിക്കുന്ന തീർത്ഥാടകരെ സ്വാഗതം ചെയ്യുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി നിരവധി കോട്ടകളും സ്റ്റേഷനുകളും നിർമ്മിച്ചു. പള്ളി, കിണർ, കാവൽക്കാർ ഉപയോഗിക്കുന്ന വാച്ച് ടവറുകളിലേക്ക് നയിക്കുന്ന ഒരു പടി എന്നിവയുള്ള തുറന്ന മുറ്റത്തിനു ചുറ്റും നിർമ്മിച്ച രണ്ട് നിലകളാണ് കോട്ടയിലുള്ളത്. തബൂക്ക് കോട്ട ഈ പ്രദേശത്തിൻ്റെ ചരിത്രപ്രധാനമായ ഒരു നാഴികക്കല്ലായി കണക്കാക്കപ്പെടുന്നു. ഇത് സന്ദർശകർക്കായി തുറന്നിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ ചാൾസ് മെണ്ടാഗു ഡൗട്ടി തബൂക്ക് സന്ദർശിച്ചതായി പറയപ്പെടുന്നു. ബ്രിട്ടീഷ് ഡമാസ്കസ് പിടിച്ചടക്കിയതിനു ശേഷം ആഴ്ചകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അറബ് സൈന്യം തബൂക്ക് പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ഗൾഫ് യുദ്ധത്തിൽ ഇറാഖി സ്കഡ് മിസൈലുകളുടെയും വ്യോമാക്രമണങ്ങളുടെയും ഭീഷണികൾ നഗരം നേരിട്ടതിനാൽ തബൂക്ക് സൈനിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി മാറി.
സൗദിയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന തബൂക്കിൽ പുരാതന പുരാവസ്തു കേന്ദ്രങ്ങളുണ്ട്. ഒരു ദശാബ്ദക്കാലം സമീപത്ത് താമസിച്ചിരുന്ന പ്രവാചകൻ മോശയുടെ കഥയാണ് ഇവിടെ നടക്കുന്നത്. സൗദിയുടെ ചെങ്കടൽ തീരത്ത് തുടക്കം കുറിക്കുന്ന തബൂക്കിലെ മനോഹരമായ കടൽ തീരം, പട്ടണങ്ങൾ, തെളിഞ്ഞ വെള്ളവും ശുദ്ധജലവും നിറഞ്ഞ ബീച്ചുകൾ എന്നിവ വളരെ കൗതുകകരമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. ജൂൺ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചെങ്കടലിൻ്റെ തീരത്ത് വളർന്നു വന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് തബൂക്ക്.
മുന്നോട്ടുള്ള പാതകൾ പിന്നിടുമ്പോൾ ഭൂമിശാസ്ത്രത്തിൻ്റെ അരങ്ങും അണിയറയും ക്രമേണ മാറിക്കൊണ്ടിരിക്കുന്നതായി കാണും. അല്ലുലയുടെ ഭൂമികയിൽ നിന്ന് നമ്മൾ തബൂക്കിൻ്റെ പശ്ചാത്തലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പർവ്വതങ്ങളിലെ ശില്പകലാ രൂപങ്ങൾക്ക് കുറവ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. വർണ്ണഭാവ വ്യത്യാസങ്ങളുമുണ്ട്. മണ്ണും മലയും കുന്നും പാറയുമൊക്കെ മുന്നോട്ട് പോകുന്തോറും മാറ്റം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ പുറപ്പെടുമ്പോൾ അല്ലുലായിൽ കണ്ടിരുന്ന ആ മലകളുടെ ഒരു കാൽപ്പനിക രൂപവും അതിൻ്റെ നിറവുമൊക്കെ മാറി സാധാരണ രൂപത്തിലേക്ക് മാറിയിരിക്കുന്നു. തബൂക്ക് ചരിത്രം തുടർന്ന് കേൾക്കാം. തീരദേശ മരുഭൂമി ദൃശ്യങ്ങൾ, അതുല്യമായ ലാൻഡ്മാർക്കുകൾ, പൈതൃകം എന്നിവയുടെ സംയോജനവും ഈ പ്രദേശം പ്രദാനം ചെയ്യുന്നു. ക്യാമ്പയിൻ ഓഫ് ഹാർഡ്ഷിപ്പ്, ഗസ്വത്തുൽ ഉസ്റ എന്നും അറിയപ്പെടുന്ന തബൂക്ക് എക്സ്പെഡിഷൻ വടക്കൻ അതിർത്തിയിൽ ബൈസാന്റിയൻ അധിനിവേശം ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾക്ക് മറുപടിയായി ഇസ്ലാമിക പ്രവാചകൻ മുഹമ്മദ് നബി സി അറുന്നൂറ്റി മുപ്പത് ഒക്ടോബറിൽ ആരംഭിച്ച ഒരു സൈനിക പ്രചാരണ കേന്ദ്രമായിരുന്നു ഇത്. തബൂക്കിലേക്ക് അടുക്കുന്തോറും പശ്ചാത്തലങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. തബൂക്കിൻ്റെ മുഖം ഒരു പുതിയ നഗരവൽക്കരണത്തിൻ്റേതാണ്. അതിവിടെ കാണാം. സൗദി അറേബ്യയിലെ ആദ്യ പത്ത് നഗരങ്ങളിൽ പെട്ട ഒന്നാണ് തബൂക്ക്.
സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ പന്ത്രണ്ട് പട്ടണങ്ങളിൽ ആറാം സ്ഥാനമാണ് തബൂക്കിനുള്ളത്. പട്ടിക നോക്കുക.
Riyadh, Dammam, Jeddah, Mecca, Al Kharj, Tabuk, Abha, Buraidah, Al Khobar, Al Mubarraz, Najran, Yanbu എന്നിവയാണ് പന്ത്രണ്ട് നഗരങ്ങൾ. സൗദി അറേബ്യയുടെ വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന തബൂക്ക് സിറ്റി തബൂക്ക് പ്രവിശ്യയുടെ പ്രാദേശിക കേന്ദ്രമാണ്. വിസ്തൃതിയിലും ജനസംഖ്യയിലും പ്രവിശ്യയിലെ ഏറ്റവും വലിയ നഗരവും ഗവർണറേറ്റുമാണിത്. ഇതിൻ്റെ വിസ്തീർണം ഏകദേശം അറുപത്തിയൊന്നായിരം ചതുരശ്ര കിലോമീറ്ററാണ്.
തബൂക്ക് നഗരത്തിലെ ജനസംഖ്യ ആറ് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സെൻസസ് പ്രകാരം പ്രവിശ്യയിലെ ജനസംഖ്യയുടെ എഴുപത് പോയിൻറ്റ് നാല് ശതമാനമാണിത്. വരണ്ട മരുഭൂമി കാലാവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ബി സി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ളതാണ് ഇതിൻ്റെ ചരിത്രം. അൽഉല നഗരത്തോടൊപ്പം ലിഹാനൈറ്റുകളുടെ തലസ്ഥാനമായി ഇത് പ്രവർത്തിച്ചപ്പോൾ ഇത് തബു എന്ന് അറിയപ്പെട്ടു. ചരിത്രപ്രധാനമായ അവശിഷ്ടങ്ങളാൽ സമ്പന്നമാണ് ഈ നഗരം. അവയിൽ ചിലത് ഇസ്ലാമിൻ്റെ ആവിർഭാവത്തിന് മുമ്പുള്ള കാലഘട്ടത്തേതും ചിലത് അതിനുശേഷമുള്ളതുമാണ്. തെക്കുനിന്ന് വടക്കോട്ടും തിരിച്ചും സഞ്ചരിക്കുന്ന വ്യാപാരയാത്രാ സംഘങ്ങൾക്ക് ഒരു പാതയായിരുന്നു ഇത്. അങ്ങനെ ഭൂതകാലത്തിൻ്റെ ആധികാരികതയെ വർത്തമാനകാലത്തിൻ്റെ ആധുനികതയുമായി ബന്ധിപ്പിക്കുന്ന ഒരു നഗരമായി ഇത് നിലകൊള്ളുന്നു. തബൂക്കിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് നിരവധി സിദ്ധാന്തങ്ങളുണ്ട്. എന്നിരുന്നാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ദൗത്യത്തിനു മുമ്പ് തന്നെ അത് അറിയപ്പെട്ടിരുന്നു എന്ന് സ്ഥിരീകരിക്കപ്പെടുന്നു. തൻ്റെ നേതൃത്വത്തിൽ അത് ആക്രമിക്കാൻ പോകുന്ന വഴിയിൽ തൻ്റെ അനുയായികളോട് അദ്ദേഹം പറഞ്ഞു, നാളെ അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിങ്ങൾ തബൂക്കിൻ്റെ ഉറവയിലേക്ക് വരും. ഉച്ചയ്ക്ക് മുമ്പ് നിങ്ങൾ അവിടെ എത്താൻ കഴിയില്ല. നിങ്ങളിൽ ആരെങ്കിലും അവിടെ എത്തിയാൽ ഞാൻ വരുന്നതുവരെ അതിലെ വെള്ളം തൊടരുത്. ആ പേരിൻ്റെ ഉത്ഭവം തബു അല്ലെങ്കിൽ തബു എന്ന പദത്തിൽ നിന്നാണ് എന്ന് പറയപ്പെടുന്നു. ഒറ്റപ്പെട്ട സ്ഥലം എന്നർത്ഥം വരുന്ന ഒരു ലാറ്റിൻ പദമാണിത്. കാരണം തബൂക്ക് തെക്ക് അറേബ്യൻ ഉപദ്വീപിൽ നിന്നും വടക്ക് ലെവന്റിൽ നിന്നും ഒറ്റപ്പെട്ടിരുന്നു. തബൂക്ക് പര്യവേഷണത്തെക്കുറിച്ചും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ക്യാമ്പ് ചെയ്തപ്പോൾ കണ്ടുവന്ന നീരുറവയെക്കുറിച്ചും സ്രോതസ്സുകളിൽ നിന്ന് ഇത് അറിയപ്പെടുന്നു. ശ്രേഷ്ഠനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ അറിയപ്പെടുന്ന അതിൻ്റെ പള്ളിയെ അൽ തൗബ പള്ളി എന്നാണ് വിളിക്കുന്നത്. ഉമ്മയ്യ കാലഘട്ടത്തിൽ ഉമർ ബിൻ അബ്ദുൽ അസീസ് കൊത്തിയെടുത്ത കല്ലുകൾ ഉപയോഗിച്ച് പുനർനിർമ്മിച്ച പള്ളികളിലൊന്നാണിത്. ഇസ്ലാമിക കാലഘട്ടത്തിൽ റോമക്കാരെ നേരിടാൻ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നയിച്ച തബൂക്ക് പര്യവേഷണം അല്ലെങ്കിൽ ഉസ്ര പര്യവേഷണം എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകളിൽ തബൂക്കിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങി. ഈ പര്യവേഷണത്തിന് ശേഷം തബൂക്ക് ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലൊന്നായി മാറി.
ലെവന്റിലേക്കുള്ള ഉപദ്വീപിലേക്ക് ഒരു പ്രധാന കവാടമായി ഇത് തുടർന്നു. രാജ്യം അനുഭവിക്കുന്ന ദ്രുതഗതിയിലുള്ള വികസനത്തിൻ്റെ പ്രകടനങ്ങളിലൊന്നാണ് തബൂക്ക്. സമഗ്രമായ ഒരു നഗര നാഗരിക നവോത്ഥാനത്തെ ഇത് പ്രതിനിധീകരിക്കുന്നു. തബൂക്കിലെത്തുമ്പോൾ ഒരു സന്ദർശകന് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ കഴിയുന്ന സാമ്പത്തിക കഴിവുകൾ, പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ, കൂടുതൽ കൂടുതൽ പുരോഗതിക്കും സങ്കീർണതക്കും വഴിയൊരുക്കുന്നത് സമീപകാല ഭൂതകാലത്തിൽ നിന്നുള്ള ചിത്രങ്ങൾ അവൻ്റെ മനസ്സിലേക്ക് കടന്നുവരുന്നു. ഒരു കാലത്ത് കാര്യങ്ങൾ എങ്ങനെയായിരുന്നുവെന്ന് പ്രതിഫലിപ്പിക്കുന്നു. നേട്ടങ്ങളുടെ അത്ഭുതങ്ങൾക്കും അവ എങ്ങനെ വികസിച്ചുവെന്നും അവൻ കാണുന്നു. അങ്ങനെ തബൂക്ക് പ്രവിശ്യയെക്കുറിച്ച് സംസാരിക്കുന്നത് സമ്പന്നമായ ഒരു ഭൂതകാലത്തെയും ശോഭനമായ ഒരു വർത്തമാനകാലത്തെയും കുറിച്ചുള്ള സംഭാഷണമാണ്. തബൂക്ക് നഗരത്തിൻ്റെ പ്രവേശന കവാടത്തിൽ വടക്കൻ മാതൃക, തബൂക്ക് നഗരത്തിൻ്റെ തെക്കൻ മാതൃക എന്നിവ ദൃശ്യമാണ്. തബൂക്ക് പ്രവിശ്യയുടെ പ്രാദേശിക കേന്ദ്രമാണ് തബൂക്ക് നഗരം. രാജ്യത്തിൻ്റെ വടക്കു പടിഞ്ഞാറായി ഇരുപത്തി ആറര അക്ഷാംശത്തിനും ഇരുപത്തി എട്ടര രേഖാംശത്തിനും ഇടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മദീന മുനവ്വറയിൽ നിന്ന് ഏകദേശം എഴുന്നൂറ് കിലോമീറ്റർ വടക്കും റിയാദിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വടക്കു പടിഞ്ഞാറുമാണ് ഇത്. സമുദ്രനിരപ്പിൽ നിന്ന് അറുന്നൂറ് മുതൽ എണ്ണൂറ് മീറ്റർ ഉയരം വരെയുള്ള ഒരു എലവേഷനിൽ ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വ്യത്യസ്തമായ ഭൂമിശാസ്ത്ര സ്ഥാനം കാരണം തബൂക്കിനെ വടക്കൻ കവാടം എന്ന് വിളിക്കുന്നു. തബൂക്ക് നഗരത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ഇവിടെയാണ് ഇന്ന് നമ്മുടെ ഹോൾട്ട്. ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. തബൂക്കിൻ്റെ കാലാവസ്ഥ മിക്കവാറും വരണ്ടതാണ്. എന്നാൽ ഇവിടെ തണുപ്പും അനുഭവപ്പെടുന്നു. തബൂക്കിലെ പരമാവധി താപനില ഇരുപത്തിയെട്ട് പോയിൻറ്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞത് പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ്, ശരാശരി ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് എന്നിങ്ങനെയാണ്. ഇവിടെ ശരാശരി മഴ മുപ്പത്തി ഒമ്പത് മില്ലിമീറ്റർ ലഭിക്കുന്നു. തബൂക്കിൽ ഇന്ന് ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൻ്റെ തുടക്കത്തിലാണ് ആദ്യമായിട്ടുള്ള ഔപചാരിക വിദ്യാഭ്യാസം ആരംഭിച്ചത്. തബൂക്ക് നഗരത്തിലെ ആദ്യത്തെ സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. സൗദി സ്കൂൾ എന്നാണ് നാമകരണം ചെയ്യപ്പെട്ടിരുന്നത്. സ്ഥാപകനായ രാജാവ് അബ്ദുൽ അസീസ് ബിൻ അബ്ദുറഹ്മാൻ അൽ സൗദിൻ്റെ മാർഗനിർദ്ദേശപ്രകാരമായിരുന്നു ഈ സംരംഭം. തുടക്കത്തിൽ അക്കാലത്ത് നാൽപ്പതിൽ കവിയാത്ത വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിലുണ്ടായിരുന്നത്.
തബൂക്കിലിപ്പോൾ കുറേ വിദ്യാലയങ്ങളിലായി ധാരാളം കുട്ടികൾ പഠിക്കുന്നു. തബൂക്കിൻ്റെ പ്രാന്തപ്രദേശത്തിലൂടെ യാത്ര ചെയ്ത് ഇപ്പോൾ നമ്മൾ നഗരത്തോട് അടുക്കാറായിരിക്കുന്നു. തബൂക്കിലാണ് ഇന്നത്തെ താമസം. നാളെ ഇവിടെ ചില സന്ദർശനങ്ങൾ കഴിഞ്ഞ് ഹഖലിലേക്ക് പോവുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തൊരു എപ്പിസോഡിൽ കാണാമെന്ന പ്രതീക്ഷയോടെ.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.